ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മൂന്നാം പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ട് ഞാൻ അവൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവൾക്ക് മന്തി റൈസും ഉണ്ടാക്കി, പിന്നെ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡെല്ലാതും ആയിട്ടോ. അപ്പോൾ ഞങ്ങൾ കൊടുന്നത് വെച്ച് എല്ലാവരും കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ വീഡിയോ എടുത്തിട്ട് എനിക്ക് ഇടാനൊന്ന് വൈകി പോയിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ മോൾക്കൊന്നും സുഖമില്ലാതായി അവളെ ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാനൊന്ന് ഇത് എഡിറ്റ് ചെയ്തിടുന്നത്. അവളങ്ങനെ ഇവിടെ ഒരാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരാഴ്ച നിന്ന് അവൾ പോയത്. ഇപ്പോൾ അവൾക്ക് ക്ലാസ് തുടത്തി പ്ലസ് വണ്ണിന് അവളെ ചേർത്തിട്ടുണ്ട്. അവൾ പോയി. പ്രാവശ്യം എങ്ങോട്ടും പുറത്തൊന്നും പോകാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. പാർക്കിലൊക്കെ പോകണമെന്ന് പറഞ്ഞതായിരുന്നു കുട്ടികൾ. പിന്നെ എല്ലാവർക്കും സുഖമില്ലാത്ത കാരണം അതൊക്കെ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. വീട്ടിൽ തന്നെ ഞങ്ങൾ ആഘോഷിച്ചത്.
ഹായ്, എല്ലാവർക്കും സുഖാണ്.
മിച്ചുമോൾക്ക് വീഡിയോ എടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് എപ്പോഴും വീഡിയോയിൽ നിൽക്കണേ ഇഷ്ടമാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന എപ്പോഴും പറയും അവള്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ കൊച്ചു പെരുന്നാൾ വിശേഷങ്ങൾ. പിന്നെ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ വീഡിയോസുകൾ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കിപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു, പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.